പുതുച്ചേരിക്ക് സമീപം കാരക്കലിനും മഹാബലിപുരത്തിനുമിടയിൽ കരതൊടുമെന്ന് കരുതപ്പെടുന്ന ഫെയ്ഞ്ചൽ ചുഴലിക്കാറ്റിനെ നേരിടാൻ തമിഴ്നാട് സർക്കാർ തയ്യാറെടുപ്പിലാണ്. തമിഴ്നാട് മാത്രമല്ല, കേരളവും ജാഗ്രതയിലാണ്. തമിഴ്നാട്ടിലും ഒപ്പം കേരളത്തിലും ചുഴലിക്കാറ്റിന്റെ പ്രഭാവമുണ്ടാകും. തമിഴ്നാട് തീരത്തോട് ചേർന്ന ഇത്രയും വലിയൊരു ചുഴലിക്കാറ്റ് ഏറെക്കാലത്തിന് ശേഷമാണ് എത്തുന്നത്. കേരളത്തിലും അടുത്ത 5 ദിവസം ഇടിമിന്നലോടുകൂടിയ നേരിയ ഇടത്തരം മഴയ്ക്ക് സാധ്യതയുണ്ട്. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഡിസംബർ 1, 2 തീയതികളിൽ അതിശക്തമായ മഴയ്ക്കും നവംബർ 30, ഡിസംബർ 3 തീയതികളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥ റിപ്പീറ്റ്. നവംബർ 30, ഡിസംബർ 3 തീയതികളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിക്കുന്നത്. കേരളത്തിലെ കാലാവസ്ഥയിൽ തന്നെ ഫെയ്ഞ്ചൽ ചുഴലിക്കാറ്റ് മാറ്റമുണ്ടാക്കുമെന്നാണ് മുന്നറിയിപ്പ്. സംസ്ഥാനമെങ്ങും കഴിഞ്ഞ ഏതാനും ദിവസമായി മൂടിക്കെട്ടിയ കാലാവസ്ഥയാണ്. വൃശ്ചിക മാസത്തിന്റെ തണുപ്പിന് പകരം മഴയാണ് കേരളത്തെ കാത്തിരിക്കുന്നത്. കേരള ലക്ഷദ്വീപ് തീരങ്ങളിൽ മണിക്കൂറിൽ 35 മുതൽ 45 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ 55 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. തെക്കൻ തമിഴ്നാട് തീരം, ഗൾഫ് ഓഫ് മാന്നാർ, അതിനോട് ചേർന്ന കന്യാകുമാരി പ്രദേശം എന്നിവിടങ്ങളിൽ നവംബർ 30 വൈകുന്നേരം വരെ മണിക്കൂറിൽ 45 മുതൽ 55 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ 65 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റ് നിലനിൽക്കാനും തുടർന്ന് ക്രമേണ വേഗത കുറയാനും സാധ്യതയുണ്ട്. ചുഴലിയോടനുബന്ധിച്ച് ചെന്നൈ വിമാനത്തിന്റെ പ്രവർത്തനം വൈകിട്ട് 7:30 വരെ നിർത്തിവച്ചിട്ടുണ്ട്. 16 വിമാനങ്ങൾ റദ്ദാക്കി. ചെന്നൈയിലേക്കും ചെന്നൈയിൽ നിന്നുമുള്ള വിമാന സർവീസുകൾ ഇൻഡിഗോ നിർത്തിവെച്ചു. 13 വിമാനങ്ങളാണ് ഇന്നലെ റദ്ദാക്കിയത്. പല വിമാനങ്ങളും വൈകുകയാണ്. ചെന്നൈയിൽ നിന്ന് മംഗലാപുരത്തേക്കും ട്രിച്ചിയിലേക്കുമുള്ള 2 ഇൻഡിഗോ വിമാനങ്ങൾ റദ്ദാക്കി. ഇവിടങ്ങളിൽ നിന്ന് ചെന്നൈയിലേക്ക് തിരികെയുള്ള സർവീസുകളും റദ്ദാക്കിയവയിൽ ഉൾപ്പെടുന്നു. തെക്കൻ ആന്ധ്രാപ്രദേശത്തും മഴ ശക്തമാകുന്നുണ്ട്. തെക്കൻ ആന്ധ്രയുടെ തീരമേഖലയിലും റായലസീമ മേഖലയിലുമാണ് മഴ ശക്തപ്പെടുന്നത്. നെല്ലൂർ, കടപ്പ, അന്നമയ്യ, തിരുപ്പതി, ചിറ്റൂർ ജില്ലകളിൽ മണിക്കൂറിൽ 50 കിലോമീറ്റർ വേഗതയിൽ കാറ്റിന് സാധ്യതയുണ്ട്. തിരുപ്പതിയിൽ കനത്ത മഴയാണ് പെയ്യുന്നത്. ചെന്നൈയിൽ പലയിടങ്ങളിലും വെള്ളപ്പൊക്കമുണ്ട്.